നമസ്കാരം. പ്രശസ്തരായ വ്യക്തികളുടെ ജീവിതത്തിലെ കാലം മറക്കാത്ത സംഭവകഥകളിൽ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഗ്രീക്ക് ഗണിതശാസ്ത്രജ്ഞനായ പൈതഗോറസിന്റെ ജീവിതത്തിലെ ഒരു കഥയാണ്. ഗ്രീക്ക് ശാസ്ത്രജ്ഞനായ പൈതഗോറസ് ധാരാളം ശിഷ്യന്മാർ ഉള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെല്ലാം തന്നെ ലോക പ്രശസ്തരാണ്. വിദ്യാർത്ഥികൾ ദിവസവും ഉറങ്ങും മുമ്പേ സ്വയം ഒരു അവലോകനം നടത്തണമെന്ന് പൈതഗോറസ് ശിഷ്യന്മാരോട് നിർദ്ദേശിച്ചിരുന്നു. അതിനായി മൂന്ന് ചോദ്യങ്ങൾ അവർ സ്വയം ചോദിക്കണം ഇവരോടായി പൈതഗോറസ് പറഞ്ഞു. പൈതഗോറസ് തന്റെ ശിഷ്യന്മാർക്ക് നൽകിയ ആ മൂന്ന് ചോദ്യങ്ങൾ ഇതാണ്. ഇന്നു ഞാൻ പഠനത്തിൽ എത്രമാത്രം പുരോഗമിച്ചു? രണ്ട്, ഇനിയും മെച്ചമായി പഠിക്കാൻ എനിക്കാവുമായിരുന്നോ? മൂന്ന്, ഇന്ന് മറ്റുള്ളവർക്ക് ലഭിച്ച എന്തെങ്കിലും എന്റെ മടിമൂലം എനിക്ക് ലഭിക്കാതെ പോയിട്ടുണ്ടോ? ഈ മൂന്ന് ചോദ്യങ്ങൾ ശിഷ്യന്മാർ സ്വയം ചോദിക്കണം. ഇത് പൈതഗോറസിന്റെ നിർദ്ദേശമാണ്. അങ്ങനെ പൈതഗോറസിന്റെ ശിഷ്യന്മാർ ഓരോ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പ് ഈ മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചിട്ടാണ് അവരുറങ്ങാൻ പോയിരുന്നത്. എന്തായാലും പൈതഗോറസിന്റെ ശിഷ്യന്മാരെല്ലാം ഗ്രീസിലെ പ്രശസ്ത ശാസ്ത്രജ്ഞരും പണ്ഡിതരും ആയിത്തീർന്നു. ഇത് ഇന്നത്തെ വിദ്യാർത്ഥികൾക്കും ഒരു മാതൃകയാക്കാവുന്നതാണ്. ഈ കഥ ഇത്രമാത്രം. നന്ദി, നമസ്കാരം.